മണ്ണിലേക്ക് സ്വീകരിക്കാം. Vadakara യുടെ പ്രിയപ്പെട്ട ഷാഫി പറമ്പിലിന് സ്വാഗതം.
ഉണ്ണിയാർച്ചയും തച്ചോളി ഒതേനനും പടവെട്ടി വളർന്ന കടത്തനാടൻ കളരി പാരമ്പര്യത്തിന്റെ ചരിത്രമുറങ്ങുന്ന Vadakara. ആ ചരിത്രമുറങ്ങുന്ന Vadakara യുടെ മണ്ണിലേക്ക് ഐതിഹാസികമായ ഒരു പോരാട്ടത്തിന്റെ തേര് തെളിയിക്കാൻ എത്തിയിരിക്കുന്നു. കരിമ്പനകളുടെയും കോട്ടകളുടെയും കേളി പ്രസിദ്ധമായ പാലക്കാട്ട് നിന്നും പൂനിലാവ് പോലൊരു പൂമുത്ത് മലയാളി.
ഞാൻ ഒരു കാര്യം പറയാം, പാർലമെന്റിനകത്തേക്ക് ഞാൻ ചെല്ലുമ്പോ കാണുന്ന കാഴ്ച, ഞാൻ ഇതുവരെ പറഞ്ഞു കേൾക്കുന്ന പാർലമെന്റ് എന്ന് പറയുന്നത് പോസ്റ്റ് 2014 പിന്നെ പൂർണ്ണമായും ഏകാധിപത്യ പ്രവണതകളെ മാത്രം വെച്ചു പുലർത്തുന്ന, എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്ന, അവസരങ്ങൾ നിഷേധിക്കുന്ന ഒരു പാർലമെന്റിനെ സംബന്ധിച്ച് കഴിഞ്ഞ 10 വർഷമായിട്ട് കേൾക്കുക. പക്ഷെ ഇപ്പോ ഞങ്ങൾ കാണുന്ന പാർലമെന്റ് അതല്ല. ഇപ്പോ ആ പാർലമെന്റിനകത്തേക്ക് ഒരു നേതാവ് വരുമ്പോ അവിടെയുള്ള മൊത്തം പാർലമെന്റിന്റെ അറ്റൻഷനും വരുന്നുണ്ടെങ്കിൽ, ഇപ്പൊ പാർലമെന്റിൽ ഒരാൾ എഴുന്നേറ്റ് നിൽക്കുമ്പോ ഇന്ത്യൻ പാർലമെന്റ് അത് വിസ്ഫോടനാത്മകമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, ഇപ്പൊ പാർലമെന്റിനകത്ത് ആരുടെയെങ്കിലും ശബ്ദം രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പൊ പാർലമെന്റിനകത്തൊരു പ്രസംഗം അത് ഇന്ത്യ രാജ്യത്ത് അലയൊലികൾ തീർക്കുന്നുണ്ടെങ്കിൽ, ആ പ്രസംഗം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടേതല്ല, അത് രാഹുൽ ഗാന്ധിയുടേതാണ് എന്നുള്ളത് അതിനകത്ത്.
ഇതാണ് അവസ്ഥ എവിടെ ചെന്നാൽ. നിങ്ങൾ കണ്ടില്ലേ, കൊച്ചുകുട്ടികൾ, പ്രായമായവർ. സത്യത്തിൽ ഞങ്ങൾക്കൊക്കെ അസൂയയാണ് ഇങ്ങനെ ആളുകളോട് ഇഴുകിച്ചേരുന്ന, തന്മയത്വത്തോടുകൂടി പെരുമാറുന്ന ഒരു പൊതുപ്രവർത്തകനെ നമുക്ക് കണ്ടുകിട്ടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യമാണ് വടകരക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രായമുള്ള ആളും കുട്ടികളും ഒരുപോലെയാണ് ഇപ്പോൾ, ഇതുപോലെയാണ്. മനസ്സിലായില്ലേ? ഇതാണ് ഞാന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒന്ന് രണ്ട് പരിപാടിയിൽ ഷാഫിക്ക് വേണ്ടി സംസാരിക്കാൻ പോയതാണ്. ഒരിക്കൽ ഞാൻ പോയത് ഒരു നട്ടുച്ചക്കാണ്, 2 മണിക്ക്. ഷാഫി 11 മണിക്ക് വരും എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ 2 മണിക്ക് പ്രസംഗിക്കാൻ ചെന്നത്. അങ്ങനെ ആള് കൂടുന്നൊരു സ്ഥലമല്ല സത്യത്തിൽ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോ പുരുഷന്മാരെക്കാൾ ഏതാണ്ട് 500-600 സ്ത്രീകളും കുട്ടികളുമാണ് ഷാഫിയെ വേണ്ടി കാത്തിരിക്കുന്നത്. ഞാൻ അന്ന് ഉറപ്പിച്ചതാണ്, നമ്മളാരും പ്രതീക്ഷിക്കാത്ത വലിയൊരു ഭൂരിപക്ഷത്തിന് ആവേശകരമായ ഒരു തേരോട്ടം ഷാഫി നടത്തും എന്ന് ഞാൻ ആ യോഗത്തിൽ അവിടെ പറഞ്ഞു.
അത്രമാത്രം ത്രസിപ്പിക്കുന്ന ആവേശകരമായ പ്രവർത്തനങ്ങളാണ് ഷാഫിയുടെ മാസ്മരികത നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. Vadakara ക്കാർക്ക് അഭിമാനിക്കാം. പ്രവാസ ലോകത്തിന്റെ അംബാസഡറായി അദ്ദേഹം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇതേപോലെ നാട്ടിലെ സാധാരണക്കാരന്റെ, ചെറുപ്പക്കാരുടെ, മലയോര മക്കളുടെ, കടലോര മക്കളുടെ എല്ലാവരുടെയും അഭിമാനമായി നാളുകളിലേക്ക് ഉയർന്നു വരാൻ ഷാഫി പറമ്പിലിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായ
മതത്തിന്റെയോ ജാതിയുടെയോ അതിർവരമ്പുകളില്ലാതെ ഒറ്റ മനസ്സായി ഒറ്റക്കെട്ടായി ഈ മണ്ണിൽ ജീവിക്കാനുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നാം പരാജയപ്പെട്ടുകൂടാ. വർഗീയ ഫാസിസത്തിനെതിരെ വർഗീയ ഫാസിസ്റ്റുകളുടെ ആപ്പീസ് നിയമസഭക്കകത്ത് പൂട്ടിച്ച ഷാഫി പറമ്പിലാണ് Vadakara യിൽ വർഗീയ ഫാസിസത്തിനെതിരായിട്ടുള്ള ചൂണ്ടാണി വിരലായി നമുക്ക് മുമ്പിൽ നിൽക്കുന്നത്. Vadakara വള്ളിക്കാടിന്റെ ഇരുൾച്ചില്ലയിൽ രാഷ്ട്രീയ ഫാസിസ്റ്റുകളുടെ കഠാരമുനകളിൽ പൊലിഞ്ഞുപോയ അനശ്വരനായ വിപ്ലവകാരി, നീതിമാനായ കമ്മ്യൂണിസ്റ്റ്, മഹാനായ മനുഷ്യസ്നേഹി സഖാവ് ടി.പി. ചന്ദ്രശേഖരന്റെ രക്തം കൊണ്ട് ചുവന്ന Vadakara യുടെ മണ്ണിൽ നിന്നാണ് ഷാഫി പറഞ്ഞത്, 1000 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതിരിക്കേണ്ടി വന്നാലും ഇനിയും ഇനിയും ഉറക്കെ ടി.പി. ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾ പറയാതിരിക്കണമെങ്കിൽ നിങ്ങൾ കൊല്ലാതിരിക്കാമായിരുന്നു എന്ന് പറഞ്ഞ ഷാഫി പറമ്പിലിനെ അല്ലാതെ മറ്റാരെയാണ് Vadakara യുടെ ജനം, Vadakara യുടെ പ്രബുദ്ധമായ രാഷ്ട്രീയ മനസ്സ് പാർലമെന്റിലേക്ക് അയക്കുക? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഖാവ് ടി.പി. ചന്ദ്രശേഖരന്റെ ചോര കൊണ്ട് Vadakara ഒരിക്കൽ കൂടി വിധിയെഴുതും. കൊലയാളികൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ഒളിച്ചോടേണ്ടി വരും. വിജയം നമ്മുടേതാണ്. നമ്മളെ ജയിക്കൂ, ഷാഫിയെ ജയിക്കൂ. ഷാഫിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. ലാൽ സലാം.